ശ്രീത്തെ, കുറച്ച് ദിവസം മുമ്പ് ഈ രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞിരുന്നു, ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി നേരത്തെ മുൻകൂട്ടി തന്നെ പാകിസ്ഥാനെ വിവരം അറിയിച്ചിരുന്നു എന്നുള്ള തരത്തിൽ. അത് എസ് ജയശങ്കറാണ് ഇത്തരത്തിൽ പറഞ്ഞിരുന്നത് എന്നൊക്കെ തരത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു. പക്ഷെ ഇപ്പോൾ എസ് ജയശങ്കർ അതിന് അതെന്താണെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു വിവരണം നൽകിയിരിക്കണം. അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
നേരെ ചേച്ചി സൂചിപ്പിച്ചതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തതിന് പിന്നാലെ നാമെല്ലാം ഞെട്ടിപ്പോയതാണ്. കാരണം പാകിസ്ഥാൻ ആക്രമിക്കും മുമ്പ് തന്നെ ആ പാകിസ്ഥാൻ അത് ആക്രമിക്കാൻ പോകുന്നു എന്ന് മിനിറ്റുകൾക്ക് മുമ്പ് അല്ലെ ആ പാകിസ്ഥാൻ അറിയിച്ചു എന്നാണ് ജയശങ്കറിനെതിരെ ഉണ്ടായിരുന്ന വിമർശനം. ആ വിമർശനം വന്നപ്പോൾ തന്നെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും വലിയ വിമർശനമുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ആ തെറ്റായ പ്രസ്താവനയാണെന്നും അങ്ങനെയൊന്നും അറിയിച്ചിട്ടില്ലെന്നും അങ്ങനെ അറിയിച്ചാൽ തന്നെ അതിലെ ഭീകരവാദികളുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ എങ്ങനെ മരണപ്പെടുമെന്നൊരു ചോദ്യം അന്ന് ബി ജെ പി നേതാക്കൾ തന്നെ ചോദിച്ചിരുന്നു.
അതെ അതെ,
കാരണം ഭീകരവാദികളുടെ ബന്ധുക്കൾ, സഹോദരിമാർ, സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ളവർ മരണപ്പെട്ടുകയാണ്.
എല്ലാ എല്ലാവരും മരിച്ചിരുന്നു.
അങ്ങനെ പാകിസ്ഥാനെ നേരത്തെ അറിയിക്കുകയായിരുന്നെങ്കിൽ ആ പാകിസ്ഥാൻ അതൊരു അവസരമായി കണ്ട ആ ഭീകരവാദികളുടെ ബന്ധുക്കളെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുമായിരുന്നല്ലോ എന്ന് ബി ജെ പി എന്ന് ചോദിക്കുന്ന ഒരു നിലപാട് ഉണ്ടായിരുന്നു. അത് കൃത്യമായി തന്നെയാണ് അതിൽ ഇപ്പോൾ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. ജയശങ്കർ തന്നെയാണ് വ്യക്തമാക്കുന്നത്. തൻ്റെ വാക്കുകൾ വളച്ചൊടിച്ചിരിക്കുകയാണെന്നാണ് ജയശങ്കർ പറയുന്നത്. കാരണം അല്ലാതെ ഒരു മിന്നലാക്രമണം നടത്തുമ്പോൾ നാം ഭീകരവാദികൾ ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവരെ ആക്രമിക്കാനുള്ള ശ്രമമല്ലേ നടത്തുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടത്, ഇതിന് ആക്രമണത്തിന് പിന്നാലെ തന്നെ, പെഹൽഗാമിന് പിന്നാലെ തന്നെ നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ പറയുകയാണ്, ഞങ്ങൾ തിരിച്ചടിക്കും അല്ലെ, ഭീകരവാദികളെ തിരിച്ചടിക്കും, ഭീകരവാദികൾക്ക് പിന്തുണ നൽകിയവരെയും തിരിച്ചടിക്കുമെന്ന് അദ്ദേഹം ബീഹാറിൽ പറയുകയാണ്. അത്തരത്തിലുള്ള പ്രസ്താവനകൾ ജയശങ്കറിന്റെ ഭാഗത്ത് നിന്നെല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത് കൃത്യമായി എവിടെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്, ഏത് ഭീകരവാദിയാണ് ലക്ഷ്യം വയ്ക്കുന്നത്, അതിനെക്കുറിച്ചുള്ളതെല്ലാം രഹസ്യമായി തന്നെയാണ് വച്ചിരുന്നത്. കാരണം ഈ സേനാ മേധാവികളുടെ ഈ ഓപ്പറേഷനെ കുറിച്ച് പല മന്ത്രിമാരെയും അതോടൊപ്പം തന്നെ പല ഉദ്യോഗസ്ഥരെയും അറിയിക്കുന്നത് തന്നെ രണ്ട് മണിക്കൂർ മുൻപായിരുന്നു, ഇങ്ങനെ ഒരു ഇങ്ങനെയാണ് ഞങ്ങളുടെ പ്ലാൻ എന്നും. കാരണം പന്ത്രണ്ട് ദിവസത്തിലധികം എടുത്താണല്ലോ, പത്ത് പതിനഞ്ച് ദിവസത്തിൽ അധികം എടുത്ത് ഒരു പദ്ധതി തയ്യാറാക്കി ആ പദ്ധതിയെ പ്രധാനപ്പെട്ട നേതാക്കളോട് നേതാക്കളുടെ മുന്നിലും മറ്റു ഉദ്യോഗസ്ഥരുടെ മുന്നിൽ അവതരിപ്പിക്കുന്നവർ വെറും രണ്ട് മണിക്കൂർ മുമ്പായിരുന്നു.
അതെ,
അതുകൊണ്ട് തന്നെയാണ് നാം കൃത്യമായി തന്നെ നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയിരുന്നു. പ്രധാനപ്പെട്ട ഈ ഭീകരവാദ ക്യാമ്പുകൾ ആക്രമിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തൊന്ന് ഭീകരവാദ ക്യാമ്പുകൾ ലക്ഷ്യം ഇന്ത്യ തയ്യാറാക്കിയിരുന്നു. അതിൽ ഒൻപതെണ്ണമായിരുന്നു ഇന്ത്യ ആദ്യം ആക്രമിച്ചത്. അതിനുശേഷമുള്ള തിരിച്ചടിയായിരുന്നു പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾ നമ്മുടെ ഇന്ത്യയുടെ ഇന്ത്യയിലേക്ക് ഉണ്ടാകുകയും അതിനെ കൃത്യമായി തന്നെ തടയിടാനും തിരിച്ചടിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനെ കൃത്യമായി തന്നെ മുതലെടുക്കാനുള്ള ശ്രമം രാഹുൽ ഗാന്ധി തുടർച്ചയായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അദ്ദേഹത്തിന്റെ ഭാവി രാഷ്ട്രീയത്തിൽ വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാക്കും. കാരണം നമുക്കറിയാം, ദേശീയതയുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യയുടെ രാജ്യം വർഷങ്ങളായി തന്നെ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയുടെ കരുത്തെന്ന് പറയുന്നത് ദേശീയതയാണ്. ഏക അല്ലെ നാനാത്വത്വം നാനാത്വം എന്ന് പറയുന്ന അതിൽ മുന്നോട്ട് പോകുന്ന രാജ്യത്ത്
ഈ അവിടെ ഒരു സംശയം എനിക്കുള്ളൂ. ഈ പാകിസ്ഥാനെ മുൻകൂട്ടി അറിയിച്ചു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതിന് തൊട്ട് മുൻ പിന്നാലെയാണ് ജ്യോതി മൽഹോത്ര എന്ന വ്ളോഗർ ഇത്തരത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി പാകിസ്ഥാനിൽ അറിയിച്ചു എന്ന് ഇപ്പോൾ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പാകിസ്ഥാനിൽ ഇങ്ങനെ മുൻകൂട്ടി അറിയിച്ചു എന്ന് രാഹുൽ ഗാന്ധിക്ക് എങ്ങനെയായിരിക്കും ഇത്തരത്തിൽ ഇൻഫർമേഷനൊക്കെ കിട്ടുന്നത്?
അല്ല, അങ്ങനെ അറിയിച്ചു എന്ന് പറയുമ്പോൾ അങ്ങനെ അറിയിക്കാൻ കഴിയില്ലല്ലോ. ഇതൊരു കൃത്യമായ പദ്ധതിയാണ്.
അതെ,
ഇനി അങ്ങനെയെല്ലാം അവർ അറിയിച്ചു ആ രീതിയിലുള്ള ചില പ്രശ്നം. അതെ.
അവരറിഞ്ഞു എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞത്.
ഉം.
അങ്ങനെയെങ്കിൽ ജ്യോതി മൽഹോത്ര ഇത്തരത്തിൽ അറിയിച്ചു എന്ന് ജ്യോതി മൽഹോത്ര എന്ന ബ്ലോഗർ ഇപ്പോൾ അത് സമ്മതിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ അറിയിച്ചിട്ടുണ്ട് ഈ ഓപ്പറേഷൻ സിന്ദൂർ. പക്ഷെ അവർക്ക് എങ്ങനെയാണ് കൂടുതൽ വിവരങ്ങൾ ഒരു പക്ഷേ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ഈ ബ്ലോഗർക്ക് കിട്ടിയിട്ടില്ല. അതായിരിക്കും അവിടെ ഫെയിലർ ആയിപ്പോയത്. പക്ഷെ എന്തായാലും അത് അറി അറിയിച്ചിട്ടുണ്ട്, സംഗതി അവിടെ അറിഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ പേരിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള ആയിരിക്കും.
ഉം.
ഏത് തരത്തിൽ എങ്ങനെയെന്നുള്ളത് ചിലപ്പോൾ അറിഞ്ഞു കാണത്തില്ല, അതായിരിക്കും അവർ ഫെയിലർ ആവും.
അല്ല, അതാണ് ഞാൻ തുടക്കം തന്നെ സൂചിപ്പിച്ചത്. ഈ ആ പഹൽഗാമിലെ ആക്രമണത്തിന് പിന്നാലെ ബീഹാറിലെ ആ തെരഞ്ഞെടുപ്പിൽ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി സംസാരിക്കുന്നുണ്ട്. വ്യക്തമായി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, പാകിസ്ഥാന് പാകിസ്ഥാനിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് അദ്ദേഹം പറയുകയാണ്.
അതെ അതെ
അതിപ്പോൾ പാകിസ്ഥാന് തന്നെ അറിയാം. അതുകൊണ്ടാണല്ലോ പാകിസ്ഥാൻ ഈ അതിർത്തി പ്രദേശങ്ങളിൽ ഈ സൈനികരെ വിന്യസിക്കുന്നു, സേനാ വിമാനങ്ങൾ അവിടെ പാർക്ക് ചെയ്യുന്നു, ആ രീതിയിലുള്ള രീതിയിലേക്കെല്ലാം മുന്നോട്ട് പോയത് അത് അവർക്ക് തന്നെ അറിയാമായിരുന്നു.
ഉം അതെ
പക്ഷേ ഈ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ടാണ് ഈ വിവാദം ജയശങ്കറിനേക്കാൾ കൂടുതൽ പ്രതിഫലിക്കാൻ പോകുന്നത്. ജയശങ്കർ എന്തായാലും ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഈ നമ്മുടെ ഭരണക്രമത്തിലേക്ക് വരികയാണ്. പിന്നീടായിരുന്നു അതിൻ്റെ രീതിയിലുള്ള ഒരു തൻ്റെ കഴിവ് തെളിയിക്കാനുള്ള ഒരു അവസരമായാണ് അദ്ദേഹം ഇപ്പോഴുള്ള ഓരോ നീക്കങ്ങളെയും കാണുന്നത്. നയതന്ത്ര തലത്തിൽ വലിയ രീതിയിൽ മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. അതിനിടയിൽ പക്ഷെ രാഹുൽ ഗാന്ധി അങ്ങനെയല്ല. രാഹുൽ ഗാന്ധിക്ക് വലിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്, വലിയ രാഷ്ട്രീയ സ്വപ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നേതാവ്, ഉത്തരവാദിത്ത ഉത്തരവാദിത്തപ്പെട്ട നേതാവ് ഇത്തരം പരാമർശങ്ങൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കണം, വ്യക്തമായി തന്നെ ശ്രദ്ധിക്കണം.
അതെ
പക്ഷേ ഇപ്പോൾ ഏറ്റവും ഇതോടൊപ്പം തന്നെ ഏറ്റവും വിവാദമായ മറ്റൊരു കാര്യമാണ് ഈ ഇന്ത്യയുടെ എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന ചോദ്യം.
എത്ര വിമാനങ്ങൾ, അത് ഒരു തവണയല്ല വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതെ
എത്ര വിമാനങ്ങൾ നഷ്ടമായെന്ന് പറയണം, എത്ര വിമാനങ്ങൾ നഷ്ടമായി.
അതെ അത് കാരണം ഇത് ബി ജെ പിക്ക് കൊടുക്കുന്ന ഒരു വടിയാണ്. രാഹുൽ ഗാന്ധി തന്നെ അടിക്കാനായി ബി ജെ പിക്ക് വടിയെ നിരന്തരം കൊടുക്കുകയാണ്.
ഈ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമല്ല ശ്രീജിത്തെ, അത് ഒരു പക്ഷേ നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാന് കൊടുക്കുന്ന ഒരു വടി കൂടിയാണ് ഇപ്പം രാഹുൽ ഗാന്ധി കൊടുക്കുന്നത്.
കാരണം വലിയ
കാരണം ഈ നമ്മൾ നേരത്തെ ഒരു ചർച്ചയിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഗസ്റ്റ് പറഞ്ഞതാണ്, സ്വന്തം സഹോദരിയെ ഒരുത്തൻ അപമാനിച്ചു. അപ്പോൾ നമ്മ ചിലപ്പോൾ നമ്മളുടെ നമ്മുടെ ഒരു സഹോദരൻ അത് ചോദിക്കാൻ ചെല്ലുമ്പോൾ ആ സഹോദരൻ അത്രത്തോളം ഈ ആക്രമിച്ച ആളുടെ അത്രയും പവർ കാണത്തില്ല. പക്ഷേ ഒരെണ്ണമെങ്കിലും കൊടുത്തിട്ട് വന്നാൽ ആ സഹോദരിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ഒരു ഇതായിട്ടാണ്. പക്ഷെ ഇവിടെ നമ്മൾ കൊടുക്കുകയല്ല ചെയ്ത്, അടിച്ച് കന്നം പോയച്ച് നടു ഒടിച്ചിട്ടാണ് തിരിച്ചു വന്നത്. എന്നിട്ട് എത്ര അടി നിനക്ക് കിട്ടി എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ ചോദ്യം. അതായത് സ്വന്തം സഹോദരിക്ക് ഒരു മാന അവൾക്കൊരു മാനക്കേടുണ്ടായി, അവൾക്കൊരു അഭിമാനത്തിന് ക്ഷതമുണ്ടായ ഒരു സഹോദരൻ ചോദിക്കാൻ ചെന്ന് അവനെ അടിച്ച് പഞ്ചട പമ്പടാക്കി. എന്നിട്ട് ചോദിക്കുകയാണ്, വേറൊരുത്തൻ ചോദിക്കുകയാണ്, വീട്ടുകാർ വന്നിട്ട് ചോദിക്കുകയാണ് നിനക്ക് എത്ര എണ്ണം കിട്ടി എന്നുള്ളത്. നീ അവനെ അടിച്ച് ഉഷാറാക്കിയോ എന്നുള്ളതല്ല ചോദിക്കുന്നത്, നിനക്ക് എത്ര എണ്ണം കിട്ടി.
അതല്ലേ ഇപ്പൊ രാഹുൽ ഗാന്ധി ചെയ്തത്.
അല്ല, അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി എന്ന നേതാവിന് കൂടുതൽ ഉത്തരേന്ത്യയിലെ പല സ്ഥലങ്ങളിൽ സ്വീകാര്യത ലഭിക്കാത്തത്. കാരണം വർഷങ്ങളായി തന്നെ ബി ജെ പിയുടെ അജണ്ടയാണ് ഈ കോൺഗ്രസ് രാജ്യവിരുദ്ധ പാർട്ടിയാണെന്ന് പൊതുജനങ്ങൾക്ക് മുന്നിൽ ബോധ്യപ്പെടുത്തുക എന്നത് ബി ജെ പിയുടെ അജണ്ടയാണ്. പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്കെതിരാണ്, ന്യൂനപക്ഷ പ്രീണനം നടത്തുന്ന പാർട്ടിയാണെന്ന് അവർ വലിയ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പ് കളത്തിൽ സംസാരിക്കുമ്പോൾ അവർക്ക് അനുയോജ്യമായ ഒരു ഒരു വടിയാണിത്.
അതെ അതെ അതെ.
കാരണം ഇപ്പോൾ ബി ജെ പി പറയുന്നതിൽ ഇപ്പോൾ കൂടുതൽ വ്യക്തത വരെയല്ലേ. കാരണം ഇദ്ദേഹം രാജ്യദ്രോഹ പ്രവർത്തനങ്ങളുമായല്ലേ മുന്നോട്ട് പോകുന്നത്. പുറത്തു പോകുമ്പോൾ ഇത്തരം രാജ്യവിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്നു. പിന്നീട് ഇതിനു മുൻപൊരു സർജിക്കൽ സ്ട്രൈക്ക് നടന്നപ്പോൾ തന്നെ അദ്ദേഹം ചോദിക്കുകയാണ് തെളിവ് എവിടെയെന്നാണ്, സൈനികരുമായി ബന്ധപ്പെട്ടാണ്. കാരണം മോദിയെ വിമർശിക്കുക, ആർ എസ് എസിനെ വിമർശിക്കാൻ, ബി ജെ പി നേതാക്കളെ വിമർശിക്കുക, അങ്ങനെ വിമർശിക്കുമ്പോൾ മാത്രമാണ് ജനങ്ങൾ അതിൻ്റെ ശരി തെറ്റുകൾ കഴിഞ്ഞിട്ട് ചിലപ്പോൾ രാഹുൽ ഗാന്ധി സ്വീകരിക്കുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയെ വിമർശിക്കുന്നതിന് മുകളിലായി ഈ ചോദ്യങ്ങൾ പോയി നിൽക്കുന്നത് ആരുടെ ഭാഗത്താണ്? സൈനികരുടെ ഭാഗത്താണ്. ഇന്ത്യയുടെ സൈനികരെ വിമർശിക്കുക എന്നത് ഒരു പാർട്ടി അങ്ങനെ ആരെങ്കിലും വിമർശിക്കാൻ ശ്രമിച്ചാൽ അവരുടെ ജാതി മത വ്യത്യാസമില്ലാതെ ഇന്ത്യയിലെ ജനങ്ങൾ ഒറ്റപ്പെടുത്തുന്ന ഒരു കാഴ്ച നാം കാണുന്നുണ്ട്. ഇപ്പോൾ തന്നെ അറിയാലോ, പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് സംഘർഷം ഉണ്ടാകുമ്പോൾ തന്നെ നാം എല്ലാം വലിയ രീതിയിൽ പിന്തുണച്ചത് ആരെയാണ്? നരേന്ദ്രമോദിയല്ല, ഇന്ത്യൻ സൈനികരെയാണ്. അത് ബി ജെ പി മാത്രമല്ല, എല്ലാ പാർട്ടിയും സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ വരെ പറയുകയാണ് ഞങ്ങളുടെ പിന്തുണ സൈന്യത്തിനാണ്. അങ്ങനെ ആ സൈന്യത്തെ വിമർശിക്കുമ്പോഴാണ് ഈ രാഹുൽ ഗാന്ധി ഈ പ്രദേശത്ത് ഇന്ത്യയിൽ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാകുന്നത്. പക്ഷേ ഇദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർ പോലും ശ്രമിക്കുന്നില്ല എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. കാരണം മുൻകാലങ്ങളിലും ഇത്തരം പരാമർശങ്ങൾ ഉണ്ടാകുമ്പോൾ അത് കൃത്യമായി തന്നെ മുതലാക്കാൻ ബി ജെ പി ശ്രമം നടത്തിയിട്ടുണ്ട്. ആ ശ്രമി ശ്രമം തന്നെയാണ് ബി ജെ പി ഇപ്പോഴും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അസീം മുനീറിന്റെ ബി ഈ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ ഒരുമിച്ച് വെച്ച് ബി ജെ പി ചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. അസീം മുനീറിന്റെ ചോദ്യങ്ങളാണ് ഇവിടെ രാഹുൽ ഗാന്ധി ചോദിക്കുന്നതായി ബി ജെ പി പറയുന്നുണ്ട്.